മുഹമ്മദ് കുട്ടി, വിശാഖം നക്ഷത്രം. ശബരിമലയിൽ ഒരു വഴിപാട് നടന്നു. വഴിപാട് നടന്നത് മോഹൻലാലാണ്. നമുക്കറിയാം, മലയാളത്തിൻ്റെ സൂപ്പർ താരമായ മോഹൻലാൽ ശബരിമലയിലെത്തി വഴിപാട് നേർന്നത് താൻ ഇച്ചാക്ക എന്ന് വിളിക്കുന്ന മുഹമ്മദ് കുട്ടി എന്ന മമ്മൂട്ടിക്ക് വേണ്ടിയാണ്. മമ്മൂട്ടിക്ക് ചെറുകുടലിലോ മറ്റോ ക്യാൻസറുണ്ട്. അസർബൈജാനിൽ നിന്ന് വന്നിട്ട് ദുബായിൽ ഷൂട്ടായിരുന്നു. ഷൂട്ട് മുടങ്ങി സുഖമില്ലാതായി എന്നുള്ള വാർത്ത ആദ്യ ദിവസം തന്നെ നമുക്കും അറിഞ്ഞിരുന്നു.
അതെ
നമ്മളറിഞ്ഞു. നമ്മളത് മമ്മൂട്ടിയുടെ ചില അടുത്ത കേന്ദ്രങ്ങളുമായി സംസാരിച്ച് അത് കൺഫേം ചെയ്തു. എന്നിട്ടും അത് വാർത്തയാക്കണ്ട എന്ന് ABC തീരുമാനിച്ചു. കാരണം അങ്ങനെ ഒരാളുടെ രോഗം വിറ്റ് നമുക്ക് വ്യൂവർഷിപ്പും പണവും ഉണ്ടാക്കുന്നതിനോട് നമുക്ക് യോജിപ്പില്ലായിരുന്നു.
അതെ,
അങ്ങനെ ചെയ്ത ചാനലുകളുണ്ട്.
അതൊക്കെയുണ്ട്.
നമ്മളോട് എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചു. കൃത്യമായും
അതെ, നമ്മൾ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും എഴുതിയില്ല.
എഴുതിയില്ല. നമുക്ക് കൃത്യമായ ഇൻഫർമേഷൻ കിട്ടുകയും അതിൻ്റെ ആ എന്താണെന്നുള്ളതിൻ്റെ ഓഡിയോ ക്ലിപ്പ് വരെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ നമ്മൾ ചെയ്തില്ല. ഇപ്പോൾ അതിനുശേഷമാണ് മോഹൻലാൽ ശബരിമലയ്ക്ക് പോകുന്നതും അവിടെ വഴിപാട് രസീതി മുറിക്കുന്നതും. ആ വഴിപാട് രസീതി മുറിച്ചത് എങ്ങനെയോ പുറത്തു വന്നു. എന്തായാലും മമ്മൂട്ടി സുഖം പ്രാപിച്ചു. മോഹൻലാലിൻ്റെ പ്രാർത്ഥന കൊണ്ടാണോ വൈദ്യശാസ്ത്രത്തിൻ്റെ മികവ് കൊണ്ടാണോ എല്ലാം ചേർന്നിട്ടാണോ എന്നറിയില്ല.
അല്ല, അയ്യപ്പൻ്റെ കടാക്ഷം.
അയ്യപ്പൻ്റെ കടാക്ഷമാണ്, എല്ലാം ഉണ്ടായിരിക്കാം. എല്ലാം കൂടി ചേർന്നിട്ട് നമുക്കൊരു മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ഇന്ത്യയുടെ അഭിമാനമായ ഒരു നടനെ ആരോഗ്യത്തോടെ നമുക്ക് തിരിച്ചു കിട്ടുന്നുള്ള സന്തോഷ വർത്തമാനമാണ്. അതിനുവേണ്ടി മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളവരിൽ നാനാജാതി മതസ്ഥരുണ്ട്, അബാലവൃദ്ധം ജനങ്ങളുണ്ട്. അങ്ങനെ മോഹൻലാൽ ശബരിമലയിൽ മുഹമ്മദ് കുട്ടി വിശാഖം എന്ന പേരിൽ ഒരു രസീത് മുറിച്ചത് കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകളുടെ പ്രധാനപ്പെട്ട ശബ്ദങ്ങളിലൊന്നായ ഒ അബ്ദുള്ള, മാധ്യമത്തിൻ്റെ പഴയ പത്രാധിപർ, അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, മമ്മൂട്ടിയുടെ അറിവോടെയാണ് മോഹൻലാൽ ഇത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചൊല്ലി കേരളത്തിലെ മുസ്ലിങ്ങളോട് മാപ്പ് പറയണം. തൗബ എന്ന് പറഞ്ഞാൽ മഹാപാപം ചെയ്തു പോയാൽ, അതായത് ഷിർക്കായ ഹിന്ദു വിഗ്രഹാരാധനയെ ഫോളോ ചെയ്യുന്ന ഒരാളോട് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി മഹാപരാധം ചെയ്തു, മമ്മൂട്ടി പ്രായശ്ചിത്തം ചെയ്യുകയും കേരളത്തിലെ മുസ്ലിമുകളോട് മാപ്പപേക്ഷിക്കുകയും ചെയ്യണമെന്നാണ് അബ്ദുള്ളയുടെ ഫത്വ.
ഈ അബ്ദുള്ളയുടെ ഫത്വ കേട്ടപ്പോൾ മുമ്പ് ബാലേന്ദ്രൻ ചുള്ളിക്കാട്, മമ്മൂട്ടിയുടെ സുഹൃത്ത്, ഇതൊക്കെ ഈ മഹാരാജാസിൻ്റെ ഉൽപ്പന്നങ്ങളാണല്ലോ, പറഞ്ഞ ഒരു അദ്ദേഹം എഴുതിയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അതായത് ഇവിടെ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇങ്ങനത്തെ പറച്ചിൽ രൂക്ഷമായൊരു ഘട്ടത്തിൽ മമ്മൂട്ടി ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് വെച്ച് ബാലേന്ദ്രനോട് പറഞ്ഞു, എടാ നമ്മൾ പഠിക്കുന്ന കാലത്തൊന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, എല്ലാവരും സൗഹൃദത്തിലൊക്കെയല്ലേ നടന്നുകൊണ്ടിരുന്നത് എന്ന് മമ്മൂട്ടി പറഞ്ഞതായിട്ട് ബാലേന്ദ്രൻ എഴുതിയിരുന്നു. അപ്പം മമ്മൂട്ടിയുടെ ഒരു മനോഭാവം ഒ അബ്ദുള്ളയുടെ മനോഭാവത്തിനോട് ചേർന്ന് പോകുന്നതാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഒ അബ്ദുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ
മാധ്യമത്തിൻ്റെ പത്രാധിപരായിരുന്നു,
ആയിരുന്നു. അവരെന്തോ ഇഷ്ടക്കേട് കൊണ്ട് മാറ്റി നിർത്തുകയൊക്കെ ചെയ്തു.
മാറ്റി നിർത്തിയിരിക്കുകയാണ്.
ഒ അബ്ദുറഹ്മാനും ഇദ്ദേഹവും സഹോദരന്മാരും ഒക്കെയാണ്, മുമ്പ് ഗൾഫിലുമൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ തീവ്ര മുസ്ലിങ്ങളുടെ നിലപാടാണോ എന്ന് സംശയിക്കുമ്പോൾ തന്നെ ഇസ്ലാമിൽ ഇങ്ങനെയാണ് കാഫിറുകളെ കാണുന്നത് എന്നുള്ളത് ഇപ്പോൾ പൊതുജനത്തിന് മനസ്സിലായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാഫിറുകളുടെ ദൈവങ്ങളോട് പ്രാർത്ഥിച്ചത് കൊണ്ട് ഗുണമില്ല, നമ്മൾ നമ്മുടെ പടച്ചവനോട് തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നാണല്ലോ അബ്ദുള്ള പറയുന്നതിൻ്റെ അർത്ഥം. ഇത് ഇസ്ലാമിൽ ഇങ്ങനെയാണോ, ഖുറാനിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണോ?
അങ്ങനെയാണ്
അപ്പം അങ്ങനെയാണെങ്കിൽ ഖുറാനിൽ ഇങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഞാൻ ഈ വിവേകാനന്ദ, ഞാൻ ഖുറാൻ വായിച്ചിട്ടുണ്ട്. മറ്റേ വിവേകാനന്ദൻ്റെ എന്താണ് സർവസ്വം,
സാഹിത്യ സർവസ്വം, വിവേകാനന്ദ സാഹിത്യ സർവസ്വം.
അത് വായിക്കുമ്പോൾ അതിൻ്റെ അകത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു, നബി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതിൽ നിന്ന് കൂട്ടിയ കിൽ the infidels എന്ന് നബി പറഞ്ഞിട്ടുണ്ട്.
അവിശ്വാസികളെ കൊല്ലുക, കാണുന്നിടത്ത് വെച്ചുക.
അവിശ്വാസികളെ കൊല്ലുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാഫിറുകളെ വെച്ചേക്കരുത് എന്നുള്ള ഉത്തരവാണല്ലോ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപ്പോൾ കാഫിറുകളോടുള്ള മനോഭാവം അവർ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ സത്യവിശ്വാസികൾ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവരൊന്നും സത്യത്തിലും പടച്ചോനിലൊന്നും.
അല്ല, വാങ്ക് വിളിക്കുന്നതല്ലേ അള്ളാഹു മാത്രമാണ് സത്യം, അള്ളാഹു അല്ലാതെ മറ്റൊരു സത്യമില്ല എന്നാണ് പറയുന്നത്.
അതെ, ഏകദൈവ വിശ്വാസികൾ എന്ന് പറയാറുണ്ടല്ലോ. ഈ
ഞാൻ ആലോചിക്കുക, ഒരു അമ്പലത്തിൽ നിന്നൊരു മൈക്ക് വെച്ചിട്ട് പരമശിവൻ മാത്രമാണ് സത്യം, പരമശിവനല്ലാതെ വേറൊരു സത്യമില്ല, പരമശിവനിൽ വിശ്വസിക്കാത്തവരെല്ലാവരും നരകത്തിൽ പോകുമെന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ എന്തൊക്കെ സംഭവിക്കും?
അതെ, ഈ മുമ്പൊരിക്കൽ മലബാർ ഭാഗത്ത് ഒരു മീറ്റിങ്ങിൽ, ഇവരുടെ മീറ്റിങ്ങിന്, ഞാൻ മാധ്യമത്തിലൊക്കെ ഈ കമ്മ്യൂണിസ്റ്റ് ചരിത്രം എഴുതുന്ന കാലത്താണ്, നമ്മുടെ ആളാന്ന് വിചാരിച്ചിട്ട് എന്നെയും വിളിച്ചു അവർ. അങ്ങനെ പ്രസംഗിക്കുമ്പോൾ ഞാൻ അപ്പുറത്ത് പോയി കുറച്ച് നേരം ഉറങ്ങണം, ഉച്ചനേരമാണെന്ന് പറഞ്ഞിട്ട് ആ വീടിൻ്റെ, ഒരു വീടിൻ്റെ മുൻവശത്താണ് യോഗം നടക്കുന്നത്, കുറേ റിമോട്ടായ ഒരു സ്ഥലത്ത്. അപ്പം മൊല്ലാക്കയുടെ പ്രസംഗം ഞാൻ ഉറങ്ങുമ്പോൾ എൻ്റെ ഉറക്കത്തെ ശല്യപ്പെടുത്തി, എനിക്ക് ഒരു പോള പോലും കണ്ണടയ്ക്കാൻ പറ്റിയില്ല. ആ മൊല്ലാക്ക സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ശിവനെ പുച്ഛിച്ചിട്ടാണ്. ശിവരാത്രി എന്ന് പറഞ്ഞാൽ ശിവൻ്റെ കാമകേളികളുടെ രാത്രി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ മൊല്ലാക്ക സംസാരിച്ചത്.
അറിയാവുന്നതല്ലേ പാടൂ, ആകെ അറിയാവുന്നതാണ്.
അതെ, ഒന്നും അറിഞ്ഞും കൂടാ, അറിഞ്ഞുകൂടാത്തതും പാടും എന്നുള്ളതിൻ്റെ തെളിവാണല്ലോ ഇതൊക്കെ എന്ന് പറഞ്ഞ്.
അല്ല, ഞാൻ ശിവനെക്കുറിച്ച് അറിയുന്ന കാര്യമല്ല, അതിൻ്റെ രണ്ടാം ഭാഗമാണല്ലോ അറിയാവുന്നതെന്നാണ് പറഞ്ഞത്.
ആ, അത് ശരിയാണ്.
അത് പലതരത്തിലാണ്. പണ്ട് മറ്റേ രാഹുൽ ഗാന്ധി വന്നു കഴിഞ്ഞപ്പോൾ സാധാരണഗതിയിൽ മുൻവശം നോക്കി സംസാരിക്കുമ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ കൈയടിക്കുമല്ലോ. പുള്ളി എന്തോ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ട് തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ആളുകൾ കൈയടിച്ചു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് എന്ന് ഒരു പണ്ടൊരു തമാശ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഉള്ളിലിരിപ്പ് വ്യക്തമാക്കുന്ന ഒരു കുറിപ്പാണ് ഈ അബ്ദുള്ളയുടെ ഭാഗത്തുനിന്ന് വന്നത്. ഇതിൻ്റെ അകത്ത്
അല്ല, ഞാൻ ആലോചിക്കുകയാണ്, മമ്മൂട്ടി ഇപ്പോൾ ഒരു 10,000 പേര് പങ്കെടുക്കുന്ന ഒരു യോഗത്തിൽ അതിഥിയായിട്ട് വരുന്നു. അദ്ദേഹം ആളുകളെ കൈവീശുന്നു. ഇവിടെ ജനക്കൂട്ടം പറയുന്നു, മമ്മൂക്ക അങ്ങയുടെ ആരോഗ്യത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ ക്ഷേത്രങ്ങളിൽ പള്ളികളിൽ പൂജകളും പ്രാർത്ഥനകളും നടത്തുമെന്ന് പറയും. എന്നിട്ട് ഈ പറയുന്ന 10,000 പേരിൽ ഒരു 5,000 പേര് അത് ചെയ്താൽ മമ്മൂട്ടി അറിഞ്ഞല്ലോ. ഈ 5000 തവണ മമ്മൂട്ടി പ്രായശ്ചിത്തം ചെയ്യേണ്ടി വരുമോ?
വേണ്ടി വരും എന്നാണ് ഈ അബ്ദുള്ളയുടെ വേർഷൻ. പക്ഷെ നമ്മൾ കേരളത്തിൻ്റെ ഒരു അവസ്ഥയിൽ നോക്കുക, പാൻ ഇന്ത്യ ആ അവസ്ഥയിൽ നോക്കുക, നമ്മുടെ സ്വത്തല്ലേ ഈ മമ്മൂട്ടി, യേശുദാസ് എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ സത്യത്തിൽ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ കൂടിയല്ലേ ഇവര് അല്ലേ?
മോഹൻലാൽ എന്നൊക്കെ പറയുന്നത്.
അയ്യപ്പനെ പാടി ഉറക്കുന്നതും ഉണർത്തുന്നതൊക്കെ യേശുദാസ്. ആർക്കാണ് ഇതിലൊക്കെ വിരോധം? പക്ഷെ മമ്മൂട്ടിയെ ചുരുക്കുകയാണ് അബ്ദുള്ള, അതാണ് പ്രശ്നം.
അതെ അതെ, കേരളത്തിൽ അങ്ങനെ ചുരുക്കി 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 വല്ലാതെ ചുരുക്കി ഒരു പാർശ്വവൽക്കരിച്ച ഒരാളുണ്ട്, ശ്രീനാരായണ ഗുരുദേവൻ.
ആ അതെ, എല്ലാവരുടെയും സ്വത്തല്ലേ ലോകത്തിൻ്റെ ഗുരു.
ലോകത്തിൻ്റെ ഗുരുവാണ്. അത് ഈഴവരുടെ ഗുരുവാക്കി മാത്രം മാറ്റി.
അതിപ്പോൾ സച്ചിദാനന്ദ കേരള ശബ്ദത്തിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് മുഴുവൻ വെറും ജാതിവാദിയായിട്ടാണ് നാരായണ ഗുരുവിനെ പറ്റി പറഞ്ഞത് സച്ചിദാനന്ദ, ശിവഗിരി സച്ചിദാനന്ദ.
ആര് കൊടുത്ത ഇൻ്റർവ്യൂ? ആര്? ആ ഒന്നുകൂടെ ഒന്ന് പേരൊന്നുകൂടെ കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
ശിവഗിരി സച്ചിദാനന്ദ കേരള ശബ്ദത്തിൽ ഇന്റർവ്യൂ ഒന്ന് വായിക്കേണ്ടതാണ്.
മനസ്സിലായി. അല്ല, ആ മഹാനായ അദ്ദേഹത്തിൻ്റെ പേര് ഒന്നുകൂടെ ആവർത്തിച്ച് കേൾക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
അതെ അതെ അതെ, സന്തോഷം.
ഷർട്ടിടൽ വിപ്ലവത്തിൻ്റെ സ്വാമി അല്ലേ?
അതെ, അദ്ദേഹം പറഞ്ഞത് അങ്ങനെ
അല്ല, ഷർട്ടിടൽ, ആ ഷർട്ടിടൽ ഇടൽ തന്നെ, ഊരലല്ല.
ഷർട്ടിട്ട് കയറണം എന്നൊക്കെ പറഞ്ഞു.
ഷർട്ടിടൽ സ്വാമി, ഷർട്ടിടാനന്ദ.
അതെ, വത്തിക്കാനിലൊക്കെ പോയി മറ്റേ മതവിപ്ലവമൊക്കെ കൊണ്ടാടിയ സച്ചിദാനന്ദ.
അതാണ് വലിയ സാമൂഹിക വിപ്ലവം എന്നാണ് അദ്ദേഹം കരുതുന്നത്. എന്തെല്ലാം പ്രശ്നങ്ങൾ കേരളത്തിലെ ഹിന്ദു സമൂഹത്തിനും അല്ലെങ്കിൽ ഈഴവ കമ്മ്യൂണിറ്റിക്കും ഉണ്ട്.
ഞാൻ ചെന്ന് ചോദിച്ചോട്ടെ, ഈ ഇത് പറഞ്ഞതുകൊണ്ട് നമ്മൾ നമ്മുടെ കാര്യം കൂടി പറയണമല്ലോ. പറവൂർ ശ്രീധരൻ തന്ത്രി ഈഴവനാണല്ലോ.
അതെ,
ശ്രീധരൻ തന്ത്രി തന്ത്രവിദ്യാപീഠത്തിലൊക്കെ പഠിച്ചതാണ്, മാധവ്ജിയുടെ ഒക്കെ കൂടെയൊക്കെ നടന്നൊരാൾ. അദ്ദേഹത്തിൻ്റെ മകൻ രാകേഷ് തന്ത്രി.
രാകേഷ്, എനിക്ക് രണ്ടുപേരുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു.
രാകേഷ് തന്ത്രി 47 ക്ഷേത്രങ്ങളുടെ തന്ത്രിയാണ്.
അതെ
തന്ത്രിമാർക്കെതിരെ ഈ സച്ചിദാനന്ദയും മാർക്സിസ്റ്റുകളും ഇപ്പോൾ ഈ ആക്രോശിക്കുന്നുണ്ടല്ലോ, കൂടൽ മാണിക്യമൊക്കെ വെച്ചിട്ട്. അപ്പോൾ ആ തന്ത്രികളുടെ കൂട്ടത്തിൽ നമ്പൂതിരിമാർ മാത്രമാണോ ഉള്ളത്? ഈ ആക്രമിക്കാമെന്ന് വിചാരിക്കുമ്പോൾ തന്ത്രിസ്ഥാനത്ത് വേറെ ആളുകളും ഉണ്ടെന്നുള്ള കാര്യമൊക്കെ ഈ സച്ചിദാനന്ദയും പിണറായി വിജയനെ പോലുള്ളവരൊക്കെ ആലോചിക്കേണ്ടത്. ചുരുക്കുന്ന കാര്യമാണ് ഞാൻ നമ്മൾ പറഞ്ഞതേ.
അതെ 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 അതെ.
സങ്കുചിതമായ മനസ്സാണ്, ശരീരം മുഴുവൻ വിഷവും മനസ്സ് നിറച്ച് കുഷ്ഠവുമാണ് ഇവരുടെയൊക്കെ. ഈ അബ്ദുള്ളയൊക്കെ ഈ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഈ തൗബ നമ്മളെ ഈ എല്ലാം പ്രാകൃതമാണ്. ഈ അകാലിദൾ, ശിരോമണി ഗുരുദ്വാര പ്രബന്ധക് കമ്മിറ്റി, ചെരുപ്പ് അടുത്ത കാലത്തൊരു ചെരുപ്പ് ഉടയ്ക്കുമ്പോൾ ഒരു ശത്രു വന്നിട്ട് വെടിവെക്കുകയും ചെയ്യും, വെടിവെച്ച് കൊല്ലാനും ഒക്കെ ശ്രമിച്ചു.
അവർ ചെരുപ്പ് തുടക്കണമെന്നൊക്കെ പറയും, വെടിവെച്ചു.
ഇതൊക്കെ പ്രാകൃത ആചാരങ്ങളാണ്. 15-ാം നൂറ്റാണ്ടിലോ
പക്ഷെ കേരളം ഇപ്പോൾ നമ്മുടെ സിന്ധു സൂര്യകുമാറൊക്കെ പറയുന്ന പോലെ number 1 sir, 100% literacy sir എന്നൊക്കെ പറയുമ്പോഴാണ് ഇത്തരം ഫത്വകൾ. നിനക്ക് വേണ്ടി ഒരു ഹിന്ദു പ്രാർത്ഥിച്ചത് നിൻ്റെ അറിവോടെയാണെങ്കിൽ നീ ഇസ്ലാമിസത്തിനോട് തെറ്റ് ചെയ്തു, കേരളത്തിലെ സമസ്ത മുസ്ലിങ്ങളോടും മാപ്പ് പറയണം എന്ന് പറയുന്ന തരത്തിലേക്ക് ഈ കേരളം മാറിയത് സിന്ധു സൂര്യകുമാറിനെ പോലെയുള്ള മാധ്യമ ഗോവിന്ദന്മാർ അല്ലെ ഗോവിന്ദകൾ കാണുന്നില്ലേ?
അല്ല, അത് ഇതവർക്കൊരു ചർച്ചാ വിഷയമല്ല.
അതൊന്നും അവർക്ക് ചർച്ചാ വിഷയമല്ല.
ഇതാണ് ഈ മതസ്പർദ്ധ വളർത്താനുള്ള വിത്തായിട്ട് ഇയാളുടെ ഈ അട്ടറൻസ് എന്ന് പറയും, ജൽപ്പനം, ഈ അബ്ദുള്ളയുടെ ജൽപ്പനം, ഇതൊക്കെയാണ് ഈ മതസ്പർദ്ധയുടെ വിത്തായിട്ട് വരുന്നത്. ഇങ്ങനെയല്ലല്ലോ കേരളം ഉണ്ടാകേണ്ടത്.
കാഫിറിൻ്റെ പ്രാർത്ഥന കൊള്ളില്ല, കാഫിറിൻ്റെ കാശ് കൊള്ളാം അല്ലേ?
കാശ് കൊള്ളാം.
കാഫിർ കൂടെ ഇടിച്ചു കയറി കണ്ടിട്ടാണ് മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും എല്ലാവരുടെയും പടം വിജയിക്കുന്നത്.
മാത്രമല്ല, ഇതിൻ്റെ അകത്ത് മഹേഷ് നാരായണൻ്റെ അല്ലേ സംവിധാനം ചെയ്യുന്നൊരു സിനിമയിൽ വീണ്ടും മോഹൻലാലും മമ്മൂട്ടിയും ഒരുമിച്ച് അഭിനയിക്കാനും പോകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മോഹൻലാലും മമ്മൂട്ടിയും കൂടി മുമ്പും ഒരുപാട് തവണ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെയൊക്കെ പേരിൽ മുൻകാല പ്രാബല്യത്തോടുകൂടി വേറെയും തൗബ ചെയ്യേണ്ടി വരില്ലേ മമ്മൂട്ടി?
അല്ല, കാഫിറിൻ്റെ കൂടെ അഭിനയിക്കുന്നതും തെറ്റായിരിക്കും.
ആയിരിക്കും, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പേരിലും ഒരുപാട് തൗബ ഇല്ലേ? ഹിന്ദുക്കൾക്കാണെങ്കിൽ ഇത് ഒന്നിച്ച് ചെയ്താൽ മതി ശ്രാദ്ധം എന്നൊക്കെ പറയാറുണ്ട്. ഇത് ഒറ്റ തൗബയിൽ നിൽക്കുമോ? അതും കൂടി അബ്ദുള്ള പറഞ്ഞാൽ കൊള്ളാം. മുമ്പ് ഞാൻ ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ ഇൻ്റർവ്യൂ ചെയ്തു, അവരുടെ പ്രസിദ്ധീകരണത്തിന് വേണ്ടി, റിസാല. ആ പ്രസിദ്ധീകരണത്തിന് എന്തോ വാർഷികമോ മറ്റോ ആയപ്പോൾ അദ്ദേഹത്തിനോട് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചോദിച്ചു, അങ്ങ് മറ്റേ മമ്മൂട്ടിയുടെ ഏതെങ്കിലും സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഒരു സിനിമയും ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം ഈ കലാപര സിനിമയെ പറ്റിയൊന്നും വലിയ അഭിപ്രായമൊന്നും ഇല്ല ഈ മൊല്ലാക്കമാർക്ക്. ഇതൊക്കെ മനുഷ്യനെ വഴിതെറ്റിക്കുന്ന, വഴിപഴപ്പിക്കുന്ന സംഗതികളാണ്.
അതൊക്കെ മനുഷ്യനെ വഴിതെറ്റിക്കുന്ന സംഗീതം നിരോധിക്കണം, സിനിമ നിരോധിക്കണം. പണ്ട് കേരളത്തിൽ പണ്ട് സിനിമാ തിയേറ്ററുകൾ നിയോഗിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ കലാപരമായ കാര്യങ്ങൾ, സാംസ്കാരികമായ കാര്യങ്ങൾ, ഇതിനൊക്കെ വിരുദ്ധമാണ് ഈ പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ ആളാണോ അബ്ദുള്ള എന്ന് വേണം കണക്കാക്കാൻ. അവർക്ക് വേണ്ടെങ്കിലും നമ്മുടെ ചാനലുകളിലൊക്കെ
മൗദൂദിയൻ ആശയങ്ങൾ പിന്തുടരുന്ന ഒരാളാണ്.
അതെ സംഘടനയ്ക്ക് വേണ്ട, നമ്മുടെ ചാനലിലൊക്കെ വന്നാണ് ഇപ്പോൾ വയറ്റിപ്പഴുപ്പ് ഇല്ലേ അബ്ദുള്ളയുടെ.
സംഘടനയ്ക്ക് വേണ്ടെന്നേ ഉള്ളൂ, ആശയപരമ
അബ്ദുള്ളയെ ഏറ്റവും ഇപ്പം ഇല്ല, അല്ലല്ല, ജനത്തിലൊക്കെ കാണാം, ജനം TV-യിലൊക്കെ കാണാം, ഹിന്ദു ചാനലുകളിലൊക്കെ അബ്ദുള്ള വരുന്നത്, അത് അങ്ങനെയാണെങ്കിൽ അബ്ദുള്ള തൗബ ചെയ്യേണ്ടതല്ലേ?
ഇപ്പോൾ വരുന്നില്ല. ആ ആ അല്ല, അബ്ദുള്ള നിങ്ങൾ വന്ന് മുടിഞ്ഞു പോകണമെന്ന് പറയാനാണ് വരുന്നത്, നീ ഒന്നും ശരിയല്ലടാ, നിന്നെയൊക്കെ കൊല്ലേണ്ടതാണെന്ന് പറയാനാ. ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയതിനെ കുറിച്ച് ചോദിച്ചാൽ നിങ്ങൾ അത് മാത്രമേ ഒരു കുറ്റമായി കാണുന്നുള്ളൂ എന്നാണ് അദ്ദേഹം തിരിച്ചു ചോദിക്കുക.
അതായത് കൈവെട്ടിയത് ശരിയെന്നുള്ള അഭിപ്രായമാണ് അദ്ദേഹത്തിനുള്ളത്.
ഒരിക്കലും പറയില്ല അദ്ദേഹം ഒരിക്കലും. ഇത് ഞാൻ പല ചർച്ചകൾ കേട്ടിട്ടുണ്ട്, അത് തെറ്റായി പോയി എന്ന് അദ്ദേഹം പറഞ്ഞതായി ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ കാഴ്ചയിൽ പെടാത്തതാണോന്നറിയില്ല.
അദ്ദേഹം അത് പറയാൻ സാധ്യതയില്ല മിക്കവാറും. അത്തരം
മുമ്പൊരിക്കലും അദ്ദേഹം പറഞ്ഞു കൈയല്ല ഇവൻ്റെയൊക്കെ വെട്ടേണ്ടത് എന്ന് മുമ്പൊരു ചർച്ച പറഞ്ഞു.
അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഈ അബ്ദുള്ളയെ പോലുള്ള ആളുകളെയാണ് സമൂഹത്തിൽ ഒറ്റപ്പെടുത്തേണ്ടത്.
ഏതായാലും മമ്മൂട്ടി എന്ന്
മമ്മൂട്ടിയുടെ അഭിപ്രായം മമ്മൂട്ടി പറയട്ടെ.
അല്ല, മമ്മൂട്ടി അഭിപ്രായം പറയില്ല. അബ്ദുള്ളയെ പോലെയുള്ള ആളുകൾക്ക് മറുപടി പറയാൻ നിൽക്കുന്ന ആളൊന്നുമല്ല മമ്മൂട്ടി.
മമ്മൂട്ടി സാധാരണഗതിയിൽ ചെയ്യില്ല.
മമ്മൂട്ടി ഇത് അവഗണിക്കുക പോലും, തൗബയല്ല ഭ എന്ന് പോലും മമ്മൂട്ടി പറയത്തില്ല. കാരണം എന്തിന് ഇതിന് ഇത്തരം നികൃഷ്ട ജീവികളെയൊക്കെ മമ്മൂട്ടി പ്രതികരിച്ച് ആളാക്കി കൊടുക്കുന്നു? ഇഗ്നോർ അല്ലേ, അഗണ്യ കോടിയിൽ തള്ളുക.
അതെ,
പക്ഷെ കേരളത്തിൽ ഇങ്ങനെയൊക്കെ പരസ്യമായി പറയാൻ ചില ആളുകൾക്ക് ധൈര്യവും സ്വാതന്ത്ര്യവും ലജ്ജയില്ലായ്മയും ഉണ്ടാവുന്ന ഒരു കാലാവസ്ഥ ഉണ്ടായിരിക്കുന്നു എന്നതാണ് നമ്മളെയൊക്കെ അങ്ങേയറ്റം വേദനിപ്പിക്കേണ്ടതും ഭയപ്പെടുത്തേണ്ടതുമായ സാഹചര്യം.
സെക്കുലർ ഇസ്ലാം എന്ന് പറഞ്ഞൊരെണ്ണം ഉണ്ടെങ്കിൽ അതിൻ്റെ ആളുകൾ അബ്ദുള്ളയെ പോലുള്ളവരെ ഒറ്റപ്പെടുത്തട്ടെ, അങ്ങനെ ഒന്ന് ഉണ്ടെങ്കിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.